ലോക ലോക റെക്കോർഡ് അടിച്ചുകൊണ്ടാണ് മുന്നേറുന്നത്. 19 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ലോക 250 കോടിക്ക് മുകളിലാണ് ഗ്രോസായി നേടിയിരിക്കുന്നത്. ഇതിനോടകം മലയാളത്തിൽ ഇത്ര ഹയസ്റ്റ് കളക്ഷൻ നേടിയ ഏക ചിത്രം ലോകയാണ്. ലോകയുടെ മുന്നിൽ ഇനിയുള്ള റെക്കോർഡുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ടോപ്പ് ഗ്രോസ് നേടിയ എമ്പുരാന്റെ റെക്കോർഡ് പൊട്ടിക്കാൻ ഇനിയും 12 കോടിയാണ് ലോകയ്ക്ക് വേണ്ടത്. നിലവിൽ ഇൻഡസ്ട്രി ഹിറ്റായിട്ടുള്ള തുടരും എന്ന ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ 118 കോടിയാണ്. ലോക ഇപ്പോൾ നിൽക്കുന്നത് 92 കോടിയിലാണ്. ഇനി 26 കോടിയും കൂടെ വേണം ലോകയ്ക്ക് ഈ ഒരു റെക്കോർഡ് പൊട്ടിക്കുവാനായിട്ട്. ഡൊമസ്റ്റിക്കിൽ ഹയസ്റ്റ് ഗ്രോസ് നേടിയിരിക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്, 164 കോടി. ലോക ഇപ്പോൾ 138 കോടിയിലാണ് നിൽക്കുന്നത്. ഇനി 30 കോടിയും കൂടെ കയറിക്കഴിഞ്ഞാൽ ലോകയ്ക്ക് ഈ ഒരു റെക്കോർഡും തകർക്കാവുന്നതാണ്. ലോകയുടെ 19-ാം ദിവസത്തെ ട്രാക്ഡ് കളക്ഷൻ റിപ്പോർട്ടിലേക്ക് നമുക്ക് കടക്കാം. 19-ാം ദിവസമായ തിങ്കളാഴ്ച 1300 ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 1,25,000 ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ഇന്ന് ഇതുവരെയുള്ള ട്രാക്ഡ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം 2 കോടി 50 ലക്ഷമാണ് ഈ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത്. 19 ദിവസം കൊണ്ട് 54 ലക്ഷം ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ മാത്രമായി ലോകയുടേതായി വിറ്റുപോയത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഗ്രോസ് ആയിട്ട് ഈ ചിത്രം നേടിയിരിക്കുന്നത് 50 കോടിക്ക് മുകളിലാണ്. തെലുഗുവിൽ നിന്ന് 16 കോടിയും തമിഴിൽ നിന്ന് 14 കോടിയും ഹിന്ദിയിൽ നിന്ന് 3 കോടി 80 ലക്ഷം രൂപയുമാണ് ചിത്രം നേടിയിരിക്കുന്നത്. കർണാടകയിൽ നിന്ന് 16 കോടിയുമാണ് നേടിയിരിക്കുന്നത്. അപ്പോൾ ലോക എന്നായിരിക്കും 300 കോടി കയറുന്നത് എന്ന് കമൻസിലൂടെ പറയണേ. പിന്നെ നിങ്ങൾ ലോക കണ്ടോ ഇല്ലയോ, അതുപോലെ ലോക ചാപ്റ്റർ 2-നായി വെയിറ്റ് ചെയ്യുകയാണോ എന്നും കമൻസിലൂടെ.